ദില്ലിയിൽ വീണ്ടും ലഫ്റ്റനന്റ് ഗവർണർ സർക്കാർ പോര്. വനിതാ കമ്മീഷനിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജീവനക്കാരെ പിരിച്ചുവിട്ട് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന. മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്വാതി മലിവാൾ അനുവാദം വാങ്ങാതെയാണ് നിയമനം നടത്തിയത് എന്ന് പറഞ്ഞാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ ഈ നടപടി. കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ച ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കാൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് അധികാരമില്ല എന്ന് ലഫ്റ്റനന്റ് ഗവർണറുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ധനവകുപ്പിൽ അനുമതിയില്ലാതെ സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു നടപടി സ്വീകരിക്കരുത് എന്നും കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട് എന്നും ഉത്തരവിൽ പറയുന്നു. നടപടിക്രമങ്ങൾക്ക് അനുസൃതമല്ല നിയമനമെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ലഫ്റ്റനന്റ് ഗവർണർ വ്യക്തമാക്കി. വനിതാ കമ്മീഷനിലെ ജീവനക്കാർക്കുള്ള വേതനവും അലവൻസുകളും വർദ്ധിപ്പിച്ചത് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചാണെന്നും ലഫ്റ്റനന്റ് ഗവർണർ ആരോപിച്ചു. ദില്ലിയിൽ നേരത്തെയും ലഫ്റ്റനന്റ് ഗവർണർ സർക്കാർ പോര് ഉണ്ടായിട്ടുണ്ട്. ദില്ലിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇപ്പോഴത്തെ നടപടി. News desk Magnavision.